പരത്തിയെടുക്കാറുണ്ട്. അപ്പോൾ അത് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കത് ഈ ലെയർ റൊട്ടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. നമ്മൾ നേരത്തെ ഒരുപാട് പാർട്ടുകൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് എന്റെ കൃത്യമായിട്ട് നമ്മുടെ മാവൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നതും എല്ലാം കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ ഈ നമ്മളെ മൈദ നന്നായിട്ടൊന്ന് മൈദ മാവ് വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് നല്ല രീതിയിൽ പരത്തി കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പിടിച്ച് മടക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി മടക്കിയിട്ട് നമുക്കത് ഇവിടെ എണ്ണയാണ് കേട്ടോ ഇത് ഇരിക്കുന്നത്, ബ്രഷ് ഇരിക്കുന്ന എണ്ണയാണ്, സാധാ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ, തിരിച്ചും കൂടെ അത് അങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്, കിടിലം രുചിയിലെ അടിപൊളി ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, തിരിച്ചും കൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതും എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ എപ്പോഴും ഓരോ മടക്ക് കഴിഞ്ഞിട്ട് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ പെറോട്ടയും ചപ്പാത്തിയേക്കാളും ഒക്കെ രുചിയിൽ ചെയ്തെടുക്കാം. ഇതാണ് സംഭവം. ഇനി നമുക്കത് ഇതിനൊന്ന് പരത്തിയെടുക്കാറുണ്ട്. അപ്പൊ അത് വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് എണ്ണ തേച്ചിട്ട് എല്ലാം ഒന്ന് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ക്രോസ് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മടക്കിയിട്ട് അതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് മാവിൻ്റെ പൊടി ഒന്ന് അതിലേക്ക് ഒന്ന് വിതറി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മാവിൻ്റെ പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒന്ന് ക്രോസ് ആയിട്ട് പിന്നെ മടക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ലെയർ റൊട്ടി നമ്മൾ റെഡിയാക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇതായിട്ടില്ല, ഇത് പരത്തിയെടുക്കാനുണ്ട് കേട്ടോ. പരത്തിയെടുക്കാനുള്ള എളുപ്പത്തിലാണ് നമ്മളതിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമുക്കത് അവിടെ കിടിലം അടിപൊളിയായിട്ടുള്ള ഉരുളൻകിഴങ്ങ് കറി കൂടിയുണ്ട്. നമ്മളെ ഉരുളൻകിഴങ്ങ് എടുത്താൽ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുകൊണ്ട് വിശദമായിട്ട് കാണിച്ചു തരാം. ഇത് നമ്മളെല്ലാ റൊട്ടി തന്നെ നമ്മൾ തുറന്നിട്ട് അപ്പം തന്നെ അങ്ങ് അടയ്ക്കും കേട്ടോ. കാരണം ഏറെ കയറിയാൽ കട്ടി പിടിച്ചു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലം അടിപൊളി രുചിയുള്ള ലെയർ റൊട്ടിയും അതിനൊക്കെ തന്നെ അടിപൊളി ചിക്കൻ്റെ രുചിയിലുള്ള നമ്മളൊരു ഉരുളൻകിഴങ്ങ് കറിയും കൂടിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക. ഇതാ ചപ്പാത്തി നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ചപ്പാത്തി അല്ല, ചപ്പാത്തി പോലെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഇതിലേക്ക് നമുക്ക് മാവൊന്ന് ചേർത്ത് കൊടുത്തിട്ട്, ഇത് മൈദാമാവ് തന്നെയാണ് കേട്ടോ, മൈദാമാവ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ തടവി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഒന്നും കൂടെ നമുക്ക് പരത്തി കൊടുക്കാം. അപ്പോൾ ഇതിൽ ഓരോരോ സെറ്റ് ബൈ സെറ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. എല്ലാവർക്കും അത് എൻ്റെ കിടിലം അടിപൊളി ഒരു ഈദ് മുബാരക് ആശംസകൾ. ഈദ് മുബാരക്. അരുൺ നായർ ഹായ്. ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ അരുൺ വന്ന ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമ്മളത് കിടിലം അടിപൊളി ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഉരുളൻകിഴങ്ങ് കറിയും ഉണ്ടാക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നതിന് കാരണം അതുകൊണ്ടാണ്, സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ടാണ്. ജെനുവിനായിട്ട് പറയുകയാണ്, സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ നമ്മളെ ലെയർ റൊട്ടി നമ്മളത് നന്നായിട്ടൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ മടക്കണം. മടക്കുന്നത് കൃത്യമായിട്ട് കാണിച്ചിട്ട് കേട്ടോ. മടക്കുന്ന അവിടെയാണ് ഒരു കോംപ്ലിക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്കത് എണ്ണ തേച്ച് കൊടുക്കാം. നമുക്ക് ഫുള്ള് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് എണ്ണ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇതാ ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് എണ്ണ തേച്ച് കൊടുക്കാം. അപ്പോൾ സംഭവം നല്ലൊരു കിടിലമാണ്. നമ്മുടെ പെറോട്ടയെക്കാട്ടിയും അതിനൊക്കെ ചപ്പാത്തി കാട്ടിയേക്കാളും അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അടിപൊളി ഒരു സംഭവമാണ്. എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മൈദ മാവ് ഇങ്ങനെ ഉതറി കൊടുക്കാം. അപ്പോൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ജെനുവനായിട്ട് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എണ്ണയാണ്, സാധാ വെളിച്ചെണ്ണ കേട്ടോ. അതാ ഇവിടെ ഇരിപ്പുണ്ട്, സാധാ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് മാവിൻ്റെ പൊടി, മൈദ മാവിൻ്റെ പൊടി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ച് തൂക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കത് തിരിച്ചു കൂടെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ആ തിരിച്ചു കൂടെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തായിട്ട് ഇനിയും എന്താ എണ്ണ തേക്കണം. ഓരോ മടക്ക് കഴിഞ്ഞിട്ട് നമുക്കത് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഹായ് പറഞ്ഞ്. Linkesh PKT, Linkesh hi. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ നമ്മൾ ലിങ്കേഷും അരുൺ നായർ മാത്രമാണ് ഹായ് പറഞ്ഞിരിക്കുന്നത്, ബാക്കി വരുന്ന ഹായ് പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞാൽ അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ഒന്ന് ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. Okay friends, BTS hi പറയോ പ്ലീസ്. ഹായ് BTS hi കേട്ടോ. BTS ഒരു വലിയൊരു ഹായ് കേട്ടോ. BTS പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ് പറയുമെന്ന്. അപ്പൊ BTS എന്താ വലിയൊരു ഹായ് പറയുന്നുണ്ട്. Okay BTS, thank you very much. നമ്മുടെ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി ഇതെല്ലാം പരത്തിയെടുക്കാൻ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇനി നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി, നമ്മുടെ ഉരുളക്കിഴങ്ങ് റോസ്റ്റാണ്. നമുക്കൊന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആവണം നമ്മുടെ ഉരുളക്കിഴങ്ങ് റോസ്റ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. കിടിലം കിടിലമായിട്ടുണ്ട്, അടിപൊളിയാണ്. ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇതേ ഉരുളക്കിഴങ്ങ് റോസ്റ്റിൻ്റെ ഇതിൻ്റെ ഒക്കെ ഫുൾ നമ്മൾ ഓരോരോ പാർട്ടായിട്ട് ഇങ്ങനെ ചെയ്ത് വരെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പാട്ട് കൂടെ ഒന്ന് എല്ലാവരും കാണുക. അതുപോലെ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഉരുളക്കിഴങ്ങ് നമ്മളത് ഉടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ.
ഓക്കെ, അപ്പം നമുക്കിതാ ഇവിടെ നമ്മളെ ലെയർ റൊട്ടിയാണ് കേട്ടോ. ഈ ലെയർ റൊട്ടി നമ്മളിങ്ങനെ മടക്കി മടക്കി വെച്ചൊക്കെയാണ്. ഇനി നമുക്ക് ഇതിനെ പരത്തിയെടുക്കാറുണ്ട്. അപ്പം എല്ലാം വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ഇതിൻ്റെ അകത്ത് നമ്മളെ മാവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ആവശ്യത്തിന് മാവെടുത്ത് മറ്റേ നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്തത് അവിടെ ഇങ്ങനെ വെച്ചിട്ട് മറ്റുള്ള മാവെല്ലാം ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല കിടിലം ഒരു ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ ഇനി നമുക്കിതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് ഇനി നമുക്ക് പരത്തി എടുക്കാറുണ്ട്. നമുക്ക് ഇതിൽ വെച്ച് നന്നായിട്ട് ലെയർ ചെയ്തിട്ട് പരത്തി എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ്, കിടിലം രുചിയുള്ള ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം BTS ഒരു ഹായ് പറയുമ്പോൾ പറഞ്ഞു കേട്ടോ. BTSന് ഹായ്. BTS അവിടെ ഉണ്ടോ? അതൊക്കെ നമ്മുടെ മറ്റേ ഫ്രണ്ട്സ് ഒന്നും കാണുന്നില്ലല്ലോ. നമ്മളെല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വന്നേ. നമുക്കതാ മല്ലിച്ചപ്പതായിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കിടിലം അടിപൊളി ഉരുളൻകിഴങ്ങ് റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതിലേക്ക് നമ്മളെ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ തന്നെ നമ്മളെ കറിവേപ്പില ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാൻ ഉണ്ട് കേട്ടോ. കറിവേപ്പില ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ കറിവേപ്പില ഇവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ മല്ലിച്ചപ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞല്ലേ, കറിയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പൊ കറി നമുക്ക് ഇനി മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് കിടിലം ചിക്കൻ കറിയുടെ രുചിയിലുള്ള നാവിറങ്ങി പോകുന്ന രീതിയിലുള്ള ഒരു കിടിലൻ കറിയാണ് ഈ ഉരുളക്കിഴങ്ങ് കറി. അപ്പൊ നമ്മളെ കറിവേപ്പില ഇങ്ങനെ ഒന്ന് ഒടിച്ചിട്ട് കേട്ടോ, ഒടിച്ച് ഒന്ന് ചതച്ചത് അങ്ങനെ ഇട്ട് കൊടുക്കും. ഓക്കെ കേസ്, അപ്പൊ അതിന്റെ പരിപാടി കഴിഞ്ഞു. അപ്പൊ നമുക്ക് ഉരുളക്കിഴങ്ങിന്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മളെ ലെയർ റൊട്ടിയാണ്. അപ്പൊ ലെയർ റൊട്ടി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഓക്കെ, 1 2 3 4 എണ്ണേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ കൃത്യമായിട്ട് തന്നെ എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ കൂടി നിൽക്കുക. ഞാനിങ്ങനെ എപ്പോഴും പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, നമുക്കത് ഒന്ന് റെഡിയാക്കുന്ന കാണിച്ചു തരാം. കൈ വെച്ച് ആദ്യം ഇങ്ങനെ ഒന്ന് കയ്യിലിങ്ങനെ വെക്കുക കേട്ടോ. കയ്യിലിങ്ങനെ വെക്കുക. എന്നാ നന്നായിട്ട് ഇത് ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ചപ്പിച്ച് കൊടുക്കുക കേട്ടോ, ചപ്പിച്ച് കൊടുക്കുക. ഇത് നമുക്ക് നമ്മൾ ഇതിലേക്ക് മാവ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് നമുക്കതായത് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കാം. നമ്മൾ ഈ ഉണ്ട പിടിച്ച് ചെയ്യുന്ന മാവ്, ഈ ഉണ്ട പിടിച്ച് ചെയ്യുന്ന മാവ് എങ്ങനെ ഉണ്ടാക്കിയതുള്ളത് നമ്മൾ കഴിഞ്ഞ പാർട്ടിയിൽ വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കാണാത്ത ഫ്രണ്ട്സും കാണുക. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. തോമസ് സു, ഓക്കെ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. തോമസും വന്നിട്ടുണ്ട് നമ്മളെ തോമസ്. ഓക്കെ, തോമസ് വന്നു. അതൊക്കെ ആദ്യം അരുൺ നായർ വന്നു. അപ്പൊ എല്ലാ ഫ്രണ്ട്സും വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇന്ന് നമ്മളെ കിടിലെന്താ ഒരു ഈദ് മുബാരക്ക് എല്ലാവർക്കും പറയുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പം എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. ജെനുവനായിട്ടാണ് പറയുന്നത് കേട്ടോ, കള്ളമൊന്നുമല്ല. അപ്പോൾ വ്യൂസ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് കിടിലം ലെയർ റൊട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ലെയറാക്കി മടക്കി വെച്ചേക്കാണ് ഇതില്ല. അപ്പോൾ ലെയറാക്കി മടക്കുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ആ കിടിലം ഒരു ഉരുളക്കിഴങ്ങ് കറിയുണ്ട്. അതെല്ലാം ഫ്രണ്ട്സ് എല്ലാം ഇപ്പോൾ കണ്ടു കാണും കണ്ടോ. ഇവിടെ ഇരിപ്പുണ്ട്, തുറന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് സംഭവം കേട്ടോ. നല്ല റോസ്റ്റി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ അടച്ചു വെക്കണം, ചൂട് പോണ്ട. അപ്പോൾ നമ്മൾ മാവ് ഇതാ നന്നായിട്ട് പരത്തി പേപ്പർ കനത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, മാവ് ദാ ഇതാണ് കേട്ടോ, നമ്മൾ മൈദ മാവാണ്. എന്നിട്ട് ഇനി നമുക്ക് ദാ ഇത് നല്ല പേപ്പർ കനത്തിന് പരത്തിന് ശേഷം എണ്ണ അതിൻ്റെ കംപ്ലീറ്റ് അതിൻ്റെ മുകൾ ഭാഗത്ത് കംപ്ലീറ്റ് എണ്ണ ഇങ്ങനെ തൂക്കി കൊടുക്കുക, ബ്രഷ് വെച്ച് തൂക്കി കൊടുക്കുക കേട്ടോ. ഈ ബ്രഷ് സാധാ ബ്രഷല്ല, കുക്കിംഗ് ബ്രഷാണ് കേട്ടോ. അത് നമുക്ക് എല്ലാ ഷോപ്പിലും മേടിക്കാൻ കിട്ടുന്ന കുക്കിംഗ് ബ്രഷാണ്, അല്ലെങ്കിൽ ഓൺലൈനിലൂടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അതൊന്ന് ചോദിച്ച് മേടിക്കുക. ഈ ബ്രഷും അതിനൊക്കെ തന്നെ അളവ് പാത്രങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കിച്ചണിലേക്ക് കേട്ടോ. ഇനി നമുക്ക് മാവ് ഇങ്ങനെ വിതറി കൊടുക്കാം കണ്ടോ, മാവ് ഇങ്ങനെ വിതറി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് മാവ് ഇതാ കൈ വെച്ച് ഇങ്ങനെ തേച്ച് ഒന്ന് മിനുസപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ കാണുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതെല്ലാം ശരിയായി വരുന്നതാണ്. ഇനി നമുക്കത് എടുത്തിട്ട് ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് എണ്ണ ദാ ഈ സൈഡിൽ കംപ്ലീറ്റ് ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുക കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തത് മാവ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, മാവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എൻഡ് പിടിച്ചിട്ട് ഈ എൻഡിലേക്ക് മുട്ടിച്ച് കൊടുക്കുക, മുട്ടിച്ച് ക്രോസ് ചെയ്യുക. വളരെ സിമ്പിളാണ് കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് തേച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. തേച്ചെടുത്താൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് ഫുള്ളൊന്ന് എണ്ണ തേച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ കുറച്ച് പേര് മാത്രമേ എനിക്ക് ഹായ് തന്നിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും ഹായ് പറഞ്ഞ്. നമുക്കിതാ ഇനി അടുത്തത് മാവൊന്ന് വിതറി കൊടുക്കാം. മാവ് ഇതാ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം സിമ്പിൾ അല്ലേ, എന്താ പറയുന്നത്, സിമ്പിൾ അല്ലേ? ഓക്കെ, ഇതാ ഇങ്ങനെ മടക്കാം. ഇങ്ങനെ മടക്കിയിട്ട് എന്താ അതിൻ്റെ അടിയിലേക്ക് എണ്ണ തേച്ച് കൊടുക്കുക. ഇങ്ങനെ എണ്ണ തേക്കുന്നതിൻ്റെ ഉദ്ദേശം അത് ലെയർ ബൈ ലെയർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഷാരോൺ, ഷാരോൺ എന്നല്ലേ, ഷാരോൺ, ഷിരോൺ, ഷിരോൺ ഷാജി, ആ ഷിരോൺ അല്ല ഷാരോൺ അല്ല, ഷിരോൺ, ഷിരോൺ ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഷിരോൺ. ഓക്കെ, നമുക്ക് തിരിച്ചൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ ഇനി ഇതാ ഇങ്ങനെ നമ്മൾ ആക്കി വെച്ചേക്കുന്നതെല്ലാം നമുക്ക് പരത്തി എടുക്കാറുണ്ട്. അപ്പൊ നമുക്കത് ഇത്രയും കൂടെ ചെയ്തെടുക്കാറുണ്ട്. ഓക്കെ, അപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എന്നെ നിൽക്കുക. അപ്പൊ ഞാൻ ദേ വരുന്നു അടുത്തൊരു പാർട്ടുമായിട്ട്. Okay friends, bye bye.